അടുക്കളപ്പണിയും കഴിഞ്ഞു, ബിബിയും ജോലിക്ക് പോയി. അപ്പോൾ പിന്നെ ദേ പയ്യെ മുടിയൊക്കെ കെട്ടി ഒന്ന് സമാധാനത്തിലിരിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ മുടിയൊക്കെ പിന്നി കെട്ടി കഴിഞ്ഞപ്പോൾ ത്രിലോകനാണെങ്കിൽ എൻ്റെ മുടി ഒന്ന് കോന്താണ്. എന്നാൽ പിന്നെ കുറച്ച് നേരം ഇരുന്ന് കൊടുക്കാൻ, വേറെ ആരും ഇരുന്ന് കൊടുക്കാൻ, നമ്മൾ തന്നെ ഇരുന്ന് കൊടുക്കണമല്ലോ. അപ്പോൾ ഇരുന്ന് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി പോണ ലക്ഷണമായപ്പോൾ ഞാൻ ദേ നിർത്തിച്ചിട്ടാ. ഞാൻ പയ്യെ സ്കൂട്ടായി, ഇല്ലെങ്കിൽ എൻ്റെ മുടി പകുതി മുക്കാൽ അവിടെ ഉരിഞ്ഞ് ചാടും. പിന്നെ കുറച്ച് നേരം ബിഗ് ബോസ് കാണാൻ വിചാരിച്ചു. അപ്പോൾ ബിഗ് ബോസിൽ ആരും എനിറ്റിട്ടില്ല. എന്നാൽ പിന്നെ ഞാൻ മാവ് അരച്ച് വെക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നലെ തലേന്ന് രാത്രി കുറച്ച് അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അരി ഉഴുന്നു. അപ്പോൾ അതങ്ങ് അടിച്ചു വെക്കുകയാണെങ്കിൽ വൈകിട്ടാകുമ്പോഴത്തേക്കും ദേവൂസിന് ദോശ ഇട്ട് കൊടുക്കാമല്ലോ. ഇവിടെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലിരിക്കണാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം എപ്പോഴും ഈ അതും ഇതൊക്കെ കൊടുക്കണേക്കാളും നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പകല് അരച്ചു വെച്ചതാട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ അടിച്ചു വാരനയിലിട്ട് കിടന്നു. ഈ പുറത്തുനിന്ന് ഞാൻ അങ്ങനെ എന്നും അടിച്ചു വാരാറില്ല, ജസ്റ്റ് അങ്ങനെ അടിച്ചു വാരി പോവാറുള്ളൂ. ഈ കരിയിലൊക്കെ ചിലപ്പോൾ ഇപ്പം ആ ചെടികളുടെ നിന്ന് കുറച്ച് കുഞ്ഞു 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 ഇലകളൊക്കെ ചാടിയുണ്ടാവും. അപ്പം അതോടെയും കൂട്ടി അങ്ങോട്ട് അടിച്ചു വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അല്ലെങ്കിൽ പിന്നെ അതവിടെ കിടന്ന് ചീയും. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കഴുകി വിടല പരിപാടി. അവിടെ ഹോളുണ്ട്, അപ്പം അതിൽ കൂടെ ചാടിപ്പോയിക്കോളും. പിന്നെ ദേ ഇന്ന് ഞാൻ ചുമ്മാ മടിച്ചിട്ട് അടിച്ചു വാരിയുള്ളൂ. അപ്പോൾ പിന്നെ ദേ അതും അടിച്ചു വാരിക്കൊണ്ട് ദേ അകത്തേട്ട് കിടന്നു. അകത്ത് അടിച്ചു വാരാൻ തുടങ്ങി കേട്ടോ. പണ്ടൊക്കെ ഹോൾ അങ്ങോട്ട് കൂളായിട്ട് അടിച്ചു വാരി പോകാറുന്നു ഈ ഡൈനിങ് ഇല്ലാത്തതുകൊണ്ട്. ഇപ്പൊ ഈ ഡൈനിങ് ടേബിളോട് ഇട്ടോടുകൂടി അതിൻ്റെ അടി അടിക്കണം, ഈ സെറ്റിയുടെ അടി അടിക്കണം, സെറ്റി ക്ലീൻ ചെയ്യണം, അങ്ങനെ വലിയ മല്ലായിപ്പോയി. അപ്പോൾ ദേ എനിക്ക് ഈ സെറ്റിയാണെങ്കിൽ ഇങ്ങനെ എപ്പോഴും ടിപ്പ് ടോപ്പായിട്ട് കിടക്കണം, ഈ തുണി ഇങ്ങനെ അതുമ്പോൾ തന്നെ കറക്റ്റായിട്ട് കിടക്കണം. പക്ഷെ ദേവൂസ് ഇങ്ങനെ കയറി ഇറങ്ങും, ഊർന്നിറങ്ങും, അങ്ങനെ ഊർന്ന് വന്ന് കിടക്കൂട്ടെ ഈ തുണി എപ്പോഴും. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ എപ്പോഴും ടിപ്പ് ടോപ്പായിട്ട് കിടക്കണം, നടപ്പുള്ള കാര്യമല്ല, എന്നാലും എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഞാനത് കാണുമ്പോൾ കാണുമ്പോൾ ഇടയ്ക്ക് സെറ്റ് ചെയ്ത് കേട്ടോ. എന്നിട്ട് ദേ പിന്നെ ഞാൻ ഈ ജനലിൽ കുറച്ച് പൊടികളുണ്ട്, നമ്മൾ ചന്ദനത്തിരി എത്തിക്കണതിൻ്റെ പൊടിയും പിന്നെ ഇയാൾ ഇവിടെ കുറച്ച് പേപ്പറൊക്കെ വെട്ടി കരുകുരാന്നൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ബ്രഷ് വെച്ചിട്ടാട്ടോ അത് അവിടെയൊക്കെ കളയണം. അവിടെ ഇങ്ങനെ ഇടുക്ക് പോലെ ആയതുകൊണ്ടേ നമ്മൾ വേറെ ഒന്നും വെച്ച് കളഞ്ഞാൽ പറ്റില്ല. അപ്പം ഞാനത് മീഷോന്ന് വാങ്ങിയതാണ്, നല്ലൊരു ബ്രഷാട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബ്രഷാണ്. അപ്പോൾ ദേ അതും കഴിഞ്ഞ് ദേ ടേബിളിൻ്റെ ടോപ്പും തുടച്ചു, അവിടെ കൂടെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ അടിച്ചു വാരാൻ ഇറങ്ങി കേട്ടോ. അടിച്ചു വാരൽ വലിയ പൊടിയൊന്നും ഇല്ല, പക്ഷെ എനിക്ക് എന്നൊന്ന് അടിച്ചു വാരി ഒന്നൊന്ന് തൂക്കണം, എന്നാലാണ് ഒരു സമാധാനമുള്ളൂ. ഞാൻ പിന്നെ ഇതൊക്കെ സ്പീഡിൽ കാണിക്കുന്നത് എന്നും ഇതൊക്കെ തന്നെയാണല്ലോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇതൊക്കെ ഞാൻ സ്പീഡിൽ കാണിക്കണത്. അപ്പോൾ ഞാൻ ദേ അതൊക്കെ തുടച്ചുകൊണ്ടിരുന്നപ്പോൾ ദേ നല്ല മഴ പെയ്തു. അപ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ, അതുകൊണ്ട് തുടയ്ക്കാൻ വലിയ നമുക്ക് വലിയ ക്ഷീണമില്ല. അത്ര നേരം നല്ല വെയിലിങ്ങനെ ഉദിച്ച് വരായിരുന്നു. ഇപ്പം എന്തോ ഒരു 8:30 ആ ടൈമായിട്ടായിട്ടുള്ളൂ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി വൈകിട്ട് നമുക്ക് അടുക്കളയിൽ കയറിയാൽ മതി. വൈകിട്ടാകുമ്പോഴേ പിന്നെ ഇനി പണിയുള്ളൂ, കാരണം ചോറിന് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. അപ്പോൾ ദേ ഈ തുടയും കഴിഞ്ഞുകൊണ്ട് ഒരു കപ്പ് വെള്ളം എടുത്തുകൊണ്ട് ഹാളിലിട്ട് പോയാൽ പിന്നെ ഞാൻ അടുക്കളയിലിട്ട് ഉച്ചയ്ക്ക് ചോറിന് തന്നെ കയറുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.